Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Hare Krishna. ഇത് ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതം എന്ന് വായിച്ചൊരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ 1977 മെയ് മാസം ബോംബെയിൽ നിന്ന് ഹൃഷികേശിലേക്ക് പോയിരുന്നു. പ്രഭുപാദ് കുറച്ച് ആരോഗ്യം മെച്ചമാകും എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഹൃഷികേശിലേക്ക് പോയത്. മെയ് മാസം ആദ്യത്തെ രണ്ടാമത്തെ ആഴ്ച ഏകദേശം പ്രഭുപാദിന് ആരോഗ്യം കുറച്ച് മെച്ചപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം മെയ് 15 ആയപ്പോഴത്തേന് കാലവർഷത്തിന്റെ ആരംഭത്തോടുകൂടി വളരെയധികം വലിയൊരു കൊടുങ്കാറ്റ് ഹൃഷികേശിലുണ്ടാവുകയും അങ്ങനെ ശ്രീല പ്രഭുപാദ് തന്റെ ശിഷ്യനായിട്ടുള്ള തമാൽ കൃഷ്ണ മഹാരാജനോട് തനിക്ക് വില്ല് രേഖപ്പെടുത്താനായിട്ട് പറയുകയും ചെയ്തു. അങ്ങനെ ശ്രീല പ്രഭുപാദ് പിറ്റേ ദിവസം മെയ് 16-ാം തീയതി ആയപ്പോഴത്തേന് വീണ്ടും കൊടുങ്കാറ്റ് വരികയും പ്രഭുപാദ് രാത്രി 1:30-ക്ക് തന്നെ തമാൽ കൃഷ്ണ മഹാരാജനെ വിളിച്ചിട്ട് പറഞ്ഞു, രാത്രി 1:30-ക്കാണ്, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, നമുക്ക് ഈ അവസ്ഥ അത്ര ശരിയല്ല, ചിലപ്പം ഞാൻ ദേഹം വിയോഗം സംഭവിക്കും, അതുകൊണ്ട് എത്രയും വേഗം നമുക്ക് വൃന്ദാവനത്തിലേക്ക് പോകാം, ഉടനടി തന്നെ പോകാനായിട്ടുള്ള അവസരം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ അത് മനസ്സിലാക്കിയപ്പം ശിഷ്യന്മാരെല്ലാം അന്ന് രാത്രി ഉണർന്നിരുന്നു. അവരെല്ലാം പാക്ക് ചെയ്തു, എല്ലാ കാര്യങ്ങളും പാക്ക് ചെയ്തിട്ട് ട്രെയിൻ റിസർവേഷൻ നോക്കിയപ്പം ഒന്നുമില്ല, റിസർവേഷൻ ഒന്നുമില്ല. ഈ അർദ്ധരാത്രിയായപ്പോൾ ഒന്നുമില്ല. പിറ്റേ ദിവസം രാവിലെ പോകാനുള്ള ട്രെയിനുകൾക്കൊന്നും റിസർവേഷൻ കിട്ടുന്നില്ല. അങ്ങനെ അവർ വിചാരിച്ചു കാറിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം എന്നിട്ട് ശ്രീല പ്രഭുപാദ് ഒരു കാറിൽ ബാക്ക് സീറ്റിൽ പ്രഭുപാദ് ഇരുന്നു. ആ ബാക്ക് സീറ്റിന് താഴെ കാലിരിക്കുന്ന സ്ഥലത്ത്, കാല് വെക്കുന്ന സ്ഥലത്ത് പ്രഭുപാദിന്റെ പേഴ്സണൽ സർവന്റ് ആയിട്ടുള്ള ഉപേന്ദ്ര ഇരുന്നു. ഫ്രണ്ടില് തമാൽ കൃഷ്ണ മഹാരാജ് ഫ്രണ്ടില് സൈഡ് സീറ്റിലുണ്ടായിരുന്നു. ഡ്രൈവറായിട്ട് ദാമോദര പണ്ഡിത എന്ന് പറഞ്ഞ ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനും ഉണ്ടായിരുന്നു. അപ്പം ദാമോദര പണ്ഡിത വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഡ്രൈവറാണ്. അദ്ദേഹം വളരെ വേഗത്തിൽ വണ്ടി ഓടിച്ചു. പക്ഷെ അതേസമയം വളരെ കെയർഫുള്ളും ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം റിയർ വ്യൂ മിററിലൂടെ ശ്രീല പ്രഭുപാദിനെ നോക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പൊ ഇടയ്ക്ക് ശ്രീല പ്രഭുപാദ ബാക്ക് സീറ്റിൽ കിടന്നു, ചിലപ്പോൾ അതിനകത്തിരുന്നു. അപ്പൊ ഒരു സ്ഥലത്ത് ഇങ്ങനെ പോയപ്പം റോഡിന്റെ സൈഡിൽ നോക്കിയപ്പം ഈ വെള്ളരിക്ക, സാലഡ് വെള്ളരി വിൽക്കുന്ന കട കണ്ടപ്പം പ്രഭുപാദ് നിർത്താനായിട്ട് പറഞ്ഞു. എന്നിട്ട് അതിൽ നിന്ന് മേടിച്ച് കുറച്ച് കഴിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് നമ്മുടെ ദാഹത്തെ തീർക്കാൻ വളരെ നല്ലതാണെന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അതിനുശേഷം അവര് യാത്ര തുടർന്നു. അവര് ഡൽഹിയിലെത്തി. ഡൽഹിയിലെ ഇസ്കോൺ ക്ഷേത്രമുണ്ട് ലജ്പത് നഗറിൽ, അവിടെ വന്നു. പക്ഷെ ആ സമയത്ത് മെയ് മാസമല്ല, ഡൽഹിയിൽ നല്ല ചൂടാണ്. അപ്പം ഡിവോട്ടീസ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അത് തണുപ്പിക്കാൻ വേണ്ടി ആ റൂം, അവിടെ അകത്തെ റൂം തണുപ്പിക്കാൻ വേണ്ടി മുകളിലെ ഫ്ലോർ, മുകളിലെ റൂഫിലെല്ലാം വെള്ളം ഒഴിച്ചു തണുപ്പിച്ചു. എന്നിട്ട് അവിടെ ഒരു കോട്ടുണ്ടായിരുന്നു, ശ്രീല പ്രഭുപാദ് അത് റെസ്റ്റ് ചെയ്തു. അപ്പൊ പിറ്റേ ദിവസം അന്ന് ഫുള്ള് റെസ്റ്റ് ചെയ്തു പ്രഭുപാദ്, അന്ന് ഫുള്ള് റെസ്റ്റ് ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേന് ഡിവോട്ടീസ് ഭഗവാനെ നിവേദിച്ച മഹാപ്രസാദം ഒരു വലിയ പ്ലേറ്റിൽ കൊണ്ടുവന്നു, പ്രഭുപാദിന്റെ അടുത്ത് തന്നു. പ്രഭുപാദ് അതിൽ നിന്ന് ഒന്നോ രണ്ടോ എടുത്ത്, ഒന്നോ രണ്ടോ ജസ്റ്റ് ടേസ്റ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഈറ്റിംഗ് is finished. Prabhupada പറഞ്ഞു, എൻ്റെ defending and mating is already finished. ഞാൻ സ്വയരക്ഷ ചെയ്യുന്നതും മൈഥുന്യം ചെയ്യുന്നതും ഓൾറെഡി അത് തീർന്നു. ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയായിരുന്നു എൻ്റെ സ്ലീപ്പിങ്ങും ഈറ്റിങ്ങും നിർത്താനായിട്ട്, അതും കൂടെ ഒഴിവാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇപ്പൊ എനിക്ക് ഉറക്കവുമില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാനും തോന്നുന്നില്ല. അപ്പം അങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഡിവോട്ടീസ് പിന്നെ വൃന്ദാവനത്തിലേക്ക് പ്രഭുപാദ് വന്നു. അതേ കാറിൽ തന്നെ പ്രഭുപാദ് വൃന്ദാവനത്തിലേക്ക് വന്നു. വൃന്ദാവനത്തിലേക്ക് വന്നപ്പോഴത്തേന് ആ ആഗ്രയിൽ നിന്ന് അങ്ങോട്ട് കയറുന്ന വഴി ഒരു സ്റ്റോൺ ഇത് മാർക്കിങ്സ്, ഭക്തിവേദാന്ത സ്വാമി മാർഗം എന്ന് പറഞ്ഞ ആ റോഡിന് അങ്ങനെ പേരിട്ടിരുന്നു. അപ്പൊ അതിലൂടെ വന്നു. വന്നപ്പോഴത്തേന് ഇസ്കോൺ ക്ഷേത്രത്തിന്റെ അടുത്തെത്തിയപ്പോഴത്തേന് ഈ ഗുരുകുല ബോയ്സും എല്ലാവരും വളരെ കീർത്തനങ്ങൾ ചെയ്ത് എന്നിട്ട് അവരൊരു പല്ലക്കിൻ കൊണ്ടുവന്നിരുന്നു ശ്രീല പ്രഭുപാദിനെ. അതിനകത്തിരുത്തിയിട്ട് പ്രഭുപാദിനെ വിഗ്രഹത്തിന്റെ മുമ്പിൽ വന്നു. അങ്ങനെ പ്രഭുപാദ വിഗ്രഹത്തിനെ നമസ്കരിച്ചു. എന്നിട്ട് ചെറിയൊരു ഷോർട്ടായിട്ടുള്ള ഒരു പാരഗ്രാഫ് പ്രഭുപാദ അവിടെ കൂടിയിരിക്കുന്ന ഡിവോട്ടീസിന് വേണ്ടി പറഞ്ഞു. പ്രഭുപാദ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞൊരു കാര്യം, എല്ലാവരും എന്നെന്നും ജീവിക്കും, നമ്മളെല്ലാം ആത്മാക്കളാണ്, നമ്മൾ എന്നെന്നും ജീവിക്കും, ഈശ്വരനും എന്നെന്നും ജീവിക്കും. പക്ഷേ യഥാർത്ഥ ജീവിതം എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ സേവനമാണ് എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഓൾറെഡി, ഞാൻ ഉണ്ടായാലും ഇല്ലേലും നിങ്ങളെ സേവനങ്ങൾ തുടരുക. ഞാൻ ഓൾറെഡി എല്ലാ കാര്യങ്ങളും ബുക്കിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ആ ബുക്സ് വായിക്കുകയും ഈശ്വരന്റെ സേവനവും തുടരുക. അങ്ങനെ നിങ്ങൾ എന്നെന്നും ഈശ്വരന്റെ സേവനത്തിൽ ജീവിക്കുക എന്ന് ഇങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അല്ല, സത്സ്വരൂപ മഹാരാജ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്, യഥാർത്ഥ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുന്നത് അതിന് വിഘാതം ഉണ്ടാവാതിരിക്കുക എന്നതാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ ജന്മത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ മരണം അതിനൊരു വിഘാതമാണ്. അടുത്ത ജന്മത്തിൽ നമ്മൾ മറ്റെന്തെങ്കിലും ആയിരിക്കും ചെയ്യുന്നത്. പക്ഷെ സേവനം, ഭക്തിയുധ സേവനം എന്ന് പറഞ്ഞാൽ ഈ ജന്മത്തിൽ നമ്മളത് തീർത്തില്ല, അല്ലെങ്കിൽ അത് എവിടെ വെച്ച് നിർത്തിയോ അവിടെ നിന്ന് അടുത്തത് തുടരും. അപ്പം വിഘാതമില്ലാതെ ഒരു പ്രവൃത്തി ചെയ്യുന്നതിനെയാണ് യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഭക്തിയുധ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതാണ് യഥാർത്ഥ ജീവിതം. കാരണം നമുക്ക് ചെയ്യുന്ന പ്രവൃത്തി ഈ ശരീരം കൊണ്ട് വിഘാതം വരുന്നില്ല, അത് തുടർന്ന് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് യഥാർത്ഥ ജീവിതം എന്ന് അതിനകത്ത് സരസ്വതി മഹാരാജ് നമുക്ക് പറഞ്ഞു തരുന്നു. ഇതാണ് ലാസ്റ്റ് പ്രഭുപാദ ഒരു അഡ്രസ്സ് അവിടെ കൊടുത്തത്. അതിനുശേഷം അദ്ദേഹം റൂമിലേക്ക് മാറി. ഹരേ കൃഷ്ണ. മറ്റെന്തെങ്കിലും ആയിരിക്കും ചെയ്യുന്നത്. പക്ഷെ സേവനം, ഭക്തിയുധ സേവനം എന്ന് പറഞ്ഞാൽ ഈ ജന്മത്തിൽ നമ്മളത് തീർത്തില്ല, അല്ലെങ്കിൽ അത് എവിടെ വെച്ച് നിർത്തിയോ അവിടെ നിന്ന് അടുത്തത് തുടരും. അപ്പം വിഘാതമില്ലാതെ ഒരു പ്രവൃത്തി ചെയ്യുന്നതിനെയാണ് യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഭക്തിയുധ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതാണ് യഥാർത്ഥ ജീവിതം. കാരണം നമുക്ക് ചെയ്യുന്ന പ്രവൃത്തി ഈ ശരീരം കൊണ്ട് വിഘാതം വരുന്നില്ല, അത് തുടർന്ന് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് യഥാർത്ഥ ജീവിതം എന്ന് അതിനകത്ത് സരസ്വതി മഹാരാജ് നമുക്ക് പറഞ്ഞു തരുന്നു. ഇതാണ് ലാസ്റ്റ് പ്രഭുപാദ ഒരു അഡ്രസ്സ് അവിടെ കൊടുത്തത്. അതിനുശേഷം അദ്ദേഹം റൂമിലേക്ക് മാറി. ഹരേ കൃഷ്ണ.